രണ്ടായിരത്തി പതിനൊന്നിൽ ഷിബു ബേബി ജോൺ oommen chandy മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായത് എൻ കെ പ്രേമചന്ദ്രനെ ചവറയിൽ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ അവർ രണ്ടുപേരും രണ്ട് തട്ടുകളിൽ നിന്നവരാണ്. ഇപ്പോഴിത് ആർ എസ് പിയിൽ ഷിബു ബേബി ജോൺ ലയിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ കെ പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും സംയുക്തമായി തന്നെയാണ് ആ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഴയ നേതാക്കളായിട്ടുള്ള എ എ അസീസ് ഉൾപ്പെടെയുള്ളവർ ഒക്കെ ഒരു മൂലയ്ക്ക് മാറിയിരിക്കേണ്ട അവസ്ഥയിലാണ്. എ അസീസ് ഇരവിപുരത്ത് തോറ്റതിന് ശേഷം പിന്നീട് കാര്യമായി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് മാറുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ജനപിന്തുണ ഇല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം ഒതുങ്ങുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആർ എസ് പി എന്നത് ശരിക്കും പറഞ്ഞാൽ മുങ്ങി താഴ്ന്നിരിക്കുകയാണ്. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രന് കിട്ടുന്നത് വ്യക്തിപരമായ വോട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ അടിസ്ഥാനപരമായി പ്രേമചന്ദ്രന് കൃത്യമായി വോട്ട് കൊടുക്കുന്ന CPM പ്രവർത്തകർ വരെ ഉണ്ട് എന്നുള്ളത് അത് വ്യക്തമാണ്. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രന് പാർട്ടിപരമായിട്ടും ഇടതുപക്ഷത്ത് നിന്നപ്പോൾ ഉണ്ടായ വ്യക്തിബന്ധങ്ങൾ അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളത് കൃത്യമായി ഗ്രാസ് റൂട്ട് ലെവലിൽ അവിടുത്തെ ഓരോ മേഖലകളിൽ ഓരോ സ്ഥലത്ത് ഇറങ്ങിച്ചെന്നാൽ ആഴത്തിൽ പഠിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഷിബു ബേബി ജോൺ കാര്യമായി തന്നെ ആ പാർട്ടി കൃത്യമായി ചരടുവലികൾ നടത്താൻ ശ്രമിക്കുകയാണ്. അതായത് ഒന്നെങ്കിൽ ആർ എസ് പിയെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം, അതായത് അധികാര തുടർച്ച യു ഡി എഫിന് കിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ആർ എസ് പിക്ക് ഇനി യു ഡി എഫിൽ നിന്നിട്ട് വലിയ കാര്യമില്ല. അല്ലെങ്കിൽ ആർ എസ് പിക്ക് കൂടുതൽ ഗൗരവപൂർവ്വം കണക്കിലാക്കേണ്ട സാധ്യതകൾ, അതായത് ഷിബു ബേബി ജോണിന് ഇപ്പോൾ ഒരു രീതിയിലും എം എൽ എ പദവിയില്ല, അല്ലെങ്കിൽ എം പി പദവി ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് അദ്ദേഹം പോകുന്നത്. ഇതൊരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു നീണ്ട വനവാസക്കാലം പോലെയാണ്. കാരണം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം തുടർച്ചയായി രണ്ട് തവണയും അദ്ദേഹം ചവറയിൽ നിന്ന് പരാജയപ്പെട്ടു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിലാകെ ആർ എസ് പിയിൽ നേട്ടം പ്രേമചന്ദ്രന് മാത്രമാണ് എന്നുള്ളത് മറ്റുള്ളവരെ അലോസരപ്പെടുത്തുന്ന ഒരു വിഷയം തന്നെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആർ എസ് പിയിലെ കമ്മിറ്റി പ്രേമചന്ദ്രനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന രീതിയിലേക്ക്, അതായത് അദ്ദേഹത്തിനെ മാറ്റി നിർത്തുന്ന ഒരു സ്റ്റൈലിലേക്ക്, ഒരു ശൈലിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എൻ കെ പ്രേമചന്ദ്രന് കൃത്യമായി മനസ്സിലാകുന്ന ഒരു കാര്യമായി വന്നിട്ടുണ്ട്. യു ഡി എഫിൻ്റെ കൂടെ നിന്നാൽ ആർ എസ് പിക്ക് നഷ്ടമാണോ നേട്ടമാണോ എന്നുള്ളത് അവർ സ്വയം വിലയിരുത്തി തുടങ്ങിയിരിക്കുന്ന ഒരു സമയമാണ്. കാരണം അവർക്ക് യു ഡി എഫിൻ്റെ കൂടെ നിന്നതുകൊണ്ട് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആകെ നേട്ടം ഉണ്ടായിട്ടുള്ളത് എൻ കെ പ്രേമചന്ദ്രൻ്റെ മാത്രമാണ് എന്നുള്ളത് അവർക്കെല്ലാവർക്കും, അസീസിനും അതുപോലെ ഷിബു ബേബി ജോണിനും മുതിർന്ന പ്രവർത്തകർക്കും എല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അവർ കടുത്ത ഒരു തീരുമാനത്തിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. എൻ കെ പ്രേമചന്ദ്രന് ആ തീരുമാനത്തിനോട് യോജിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഒന്നെങ്കിൽ യു ഡി എഫ് പാളയത്തിൽ ഉറച്ച് എൻ കെ പ്രേമചന്ദ്രൻ ഒരു പർട്ടിക്കുലർ പാർട്ടി ഉണ്ടാക്കി, ഒരു വിഭിന്നമായ ഒരു ഫാക്ഷൻ ഉണ്ടാക്കി മാറി നിൽക്കേണ്ട അവസ്ഥ. അങ്ങനെ വന്നാൽ പോലും അദ്ദേഹത്തിന് ജയിക്കാനുള്ള വോട്ടുകൾ കരസ്ഥമാക്കാൻ കഴിയില്ല. കാരണം അടിസ്ഥാനപരമായി ആർ എസ് പിയിലൂടെ വന്ന ഒരു നേതാവാണ്. കാരണം ബേബി ജോണിൻ്റെ കയ്യും പിടിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രേമചന്ദ്രൻ കടന്നു വന്നത് എന്നുള്ളത് അദ്ദേഹത്തിന് ഒരിക്കലും മറക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായി തന്നെയാണ് രാഷ്ട്രീയത്തിനകത്ത് ഉദയം ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിന് മാറി നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ഷിബു ബേബി ജോണും തമ്മിൽ ഒരു ഉടക്കുണ്ടായാൽ, പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും തമ്മിലൊരു ഉടക്കുണ്ടായാൽ തീർച്ചയായും ആർ എസ് പിക്കകത്തത് നീറ്റലും പുകച്ചിലുമാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആ ഒരു രീതിയിലേക്ക് പോവുകയാണ് എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.